ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രതിപാദിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീടിന് ചുറ്റും ഒരുപാട് ചെടികളും മരങ്ങളൊക്കെ ഉണ്ടാവും. ഈ മരങ്ങളുടെയൊക്കെ ശിഖരങ്ങൾ വെട്ടിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇലകളൊക്കെ തളിർത്ത് വരുന്നതാണ്. പ്രത്യേകിച്ച് നല്ലോണം വെള്ളം കിട്ടുന്ന സ്ഥലങ്ങളിലും തണുപ്പ് കാലത്തോ മഴക്കാലത്തോ ഒക്കെ ആണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇലകളൊക്കെ തേത്തിട്ട് വരുന്നതാണ്. ഇപ്പോൾ ഇതാ ഇവിടെ കാണുന്നില്ല ഒരു ഇലിമ്പൻ പുളിയുടെ ഒരു മരമാണ്. അപ്പോൾ ഈ മരത്തിന്റെ ശിഖരങ്ങൾ ഞാൻ ഒരുപാട് പ്രാവശ്യം വെട്ടിയിട്ട് കൊടുത്തതാണ്. അപ്പോൾ വെട്ടിയിട്ടും വീണ്ടും വീണ്ടും ഇലകളൊക്കെ തളിർത്ത് വരികയാണ്. അപ്പോൾ ഇങ്ങനെ ഇലകളൊക്കെ തളിർത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത മരമൊക്കെ ആണെങ്കിൽ വീണ്ടും ഇലകളൊക്കെ തളിർത്ത് വരാതിരിക്കാൻ നമുക്ക് എന്താണ് ചെയ്യാമെന്ന് നോക്കാം. ഇപ്പോൾ ഇതാ ഇവിടെ തെങ്ങിന്റെ അടുത്ത് ഒരു പ്ലാവ് കാണുന്നില്ലേ? ഈ പ്ലാവിന്റെ മുകൾ ഭാഗം ഞാനിപ്പോൾ വെട്ടിയിട്ട് ഒരു വർഷത്തോളമായിട്ടോ. ഇപ്പോൾ ഇത് വെട്ടിയിട്ട് വീണ്ടും വീണ്ടും ഇലകളൊന്നും തളിർത്ത് വരുന്നില്ല. ഇത് തളിർത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ചാക്ക്, ഇതുപോലെയെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് ചാക്കായാലും മതി. പ്ലാസ്റ്റിക് ചാക്ക് കൊണ്ട് നമുക്കിതിന്റെ മുകൾ ഭാഗം ഒന്ന് നന്നായിട്ട് തന്നെ കവർ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇടുകയോ അല്ലെങ്കിൽ കെട്ടി വെക്കുകയോ എന്ത് വേണമെങ്കിലും ആവാം. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ വെട്ടിയിട്ട മരത്തിന്റെ മുകളിൽ ശിഖരങ്ങൾ അല്ലെങ്കിൽ ഇലകളൊന്നും മുളയ്ക്കില്ല. ഇതിപ്പോൾ ദാ ഈ പ്ലാവിന്റെ ശിഖരങ്ങളൊക്കെ വെട്ടിയിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമൊക്കെ കഴിഞ്ഞു. ഇതുവരേക്കും ഇതിൽ ഒറ്റ ശിഖരങ്ങളോ അതുപോലെ തന്നെ ഇലകളോ ഒന്നും തന്നെ മുളച്ചിട്ടില്ല ഈ പ്ലാസ്റ്റിക് ചാക്ക് ഇതിലിട്ടതിന് ശേഷം. അതുപോലെ തന്നെ വെള്ളത്തിന്റെ നനവുള്ള സ്ഥലത്തും അല്ലാതെ തന്നെ നമ്മുടെ മുറ്റത്തൊക്കെ പുല്ലൊക്കെ മുളയ്ക്കുന്ന സമയത്ത് നമുക്കിതുപോലെയുള്ള പ്ലാസ്റ്റിക് കവറൊക്കെ കട്ട് ചെയ്തിട്ട് പുല്ല് മുളയ്ക്കുന്ന സ്ഥലത്ത് വിരിച്ചു കൊടുത്താൽ പുല്ല് മുളയ്ക്കുന്നത് കുറഞ്ഞു വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.